നിങ്ങൾ രണ്ടുപേരും കൂടെ പാട്ട് പാടുന്ന വീഡിയോസിന് ഇപ്പോൾ ഭയങ്കര ഹൈപ്പാണ്. അനിയൻ പഠിപ്പിക്കുന്നു, പിന്നെ ചേച്ചി പഠിപ്പിക്കുന്നു.
അതെ,
എങ്ങനെയാ പഠിക്കാനൊക്കെ ഇരുന്ന് തരുമോ? ആ വീഡിയോ കാണുമ്പോൾ തന്നെയാണോ ആക്ച്വലി?
ശരിക്കും അങ്ങനെയാണോന്ന് ചോദിച്ചാൽ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന പോലെ ഒക്കെ തന്നെ ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറുള്ളൂ.
അല്ല. ആ
പിന്നെ ആൾ ഭയങ്കര കോപ്പറേറ്റീവാണ്. അത് ചെയ്യണമെന്നുള്ളൊരു ഇതുണ്ട്, ഒരു മ്യൂസീഷ്യൻ ആവണം എന്നുള്ളൊരു ഇതുണ്ട്.
ആ ഒരിതുണ്ട്, എടുക്കാൻ, പഠിച്ചെടുക്കണം. ആ
അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് തരും. പിന്നെ കുറേ നേരം ആയി കഴിയുമ്പോൾ പറയും എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഇതാകും. എന്നാൽ അല്ലാത്ത വേറെ ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റും സാധനങ്ങളൊക്കെ കൊടുക്കും.
ചോക്ലേറ്റ് ഒന്നുമില്ല, അടിയും തല്ലും ഒക്കെ തന്നെ, ചോക്ലേറ്റ് ഒന്നുമില്ല.
ആ, ഈ യൂട്യൂബിൽ ചേച്ചി നല്ല ടീച്ചറാണ്, പക്ഷെ യഥാർത്ഥത്തിൽ നല്ല ടീച്ചറാണോ?
പക്ഷേ ഞങ്ങളിങ്ങനെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ മുമ്പേ തന്നെ ആയപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു അടി പിടിയൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഞങ്ങളങ്ങനെ ഈ ഗെയിമും ഇതൊക്കെ കളിച്ച് നമ്മൾ ഗെയിമും ഇടയ്ക്കിടയ്ക്ക് 5-10 മിനിറ്റ്സൊക്കെ ഗെയിം കളിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഉം.
പിന്നെ ഗെയിം കളിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കുറച്ച് ചോക്ലേറ്റൊക്കെ തിന്ന് ആസ്വദിച്ചിരിക്കും. പിന്നെ പൊട്ടറ്റോ ബിസ്ക്കറ്റ് കഴിച്ചിരിക്കും.
ഉം.
അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ വീഡിയോ കണ്ടിരിക്കും കുറച്ച് നേരം.
ഉം.
പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഇത് ഞാൻ ഇതല്ല ചോദിച്ചത്, വീട്ടിലെ കാര്യമാണ് ചോദിച്ചത്.
വീട്ടിലെ കാര്യം നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും ഒരേ പ്രായക്കാരെ പോലെയാണ് മറ്റെല്ലാ സമയവും.
ആ
പാട്ട് പഠിപ്പിക്കുന്ന സമയം മാത്രമേ ഉള്ളൂ ഇച്ചിരി വഴക്കും പിടിയും ഒക്കെ.
ആ
ബാക്കി എല്ലാ സമയവും ഞങ്ങൾ ആരാ തിരിച്ചറിയാൻ പറ്റൂല, അതുപോലെ ആയിരിക്കും.
രണ്ടും ഒരേപോലെയാണ്.
അതെ, അമ്മയൊക്കെ ഇതെന്തോ ഈ കളിയൊക്കെ രണ്ടുപേരോട് ഇരുന്ന് കളിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് മാത്രം ഇച്ചിരി സ്ട്രിക്റ്റ് ആക്കി.
അനിർവന്യക്ക് ഇപ്പോൾ വയസ്സെത്രയായി?
ഞാൻ 12th പഠിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇവിടെ തുടങ്ങാറായിട്ടേ ഉള്ളൂ, ഇവിടെ തീരാറായി ഹൈസ്കൂള്.
ഓ, തീരാറായി, അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര കമ്പനിയാണ് കേട്ടോ.
അതെ അതെ,
ആ, കാരണം
ഞങ്ങൾ വീട്ടിലെ കാര്യം നമ്മളങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വീട്ടിലൊക്കെ അമ്മ ചോദിക്കും. അപ്പോൾ അമ്മ പറയും രാവിലെ എഴുന്നേൽക്കൂ. അപ്പോൾ രാവിലെ 6 മണിക്കൊക്കെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ സ്കൂളിലൊക്കെ പോകുമ്പോൾ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ 6 മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ എന്നെ വിളിക്കും, എന്നേക്ക് നമുക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് എണ്ണീപ്പിക്കും.
ഉം,
അങ്ങനെ എണ്ണീപ്പിച്ചിട്ട് എന്നെ കുട്ടപ്പനാക്കി സ്കൂളിൽ കൊണ്ടുവിടും. പിന്നെ അങ്ങനെ ഈ
ഉം. ഇങ്ങനെ കുട്ടപ്പനായിട്ടാണ് സ്കൂളിൽ പോണത്.
പോകുന്നു.
കുട്ടപ്പനായിട്ട് ഇങ്ങനെ അച്ഛൻ കൊണ്ടുപോകും.
ആ
അപ്പോൾ സ്കൂളിൽ എത്തുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോകും.
ആ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ചേച്ചി അന്നേരം എൻ്റെ സ്കൂളിൽ തന്നെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ഉം,
ഇപ്പോൾ അത് മാറി, ഇപ്പോൾ വേറെ സ്കൂളിലായിരുന്നു. ഇപ്പോൾ വിശ്വജ്യോതിയിലായിപ്പോയി.
ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടില്ല. ഈ പ്രാവശ്യം കൂടെ പോയായിരുന്നു. ഇന്നലെ തന്നെയാണ് പോയത്.
ഉം,
ഇന്നലെ പോയപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവന് പനി പിടിച്ചേക്കുമായിരുന്നു, ഇന്നലെ വന്നില്ലായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ പിന്നെ ഇവള് എൻ്റെ സ്കൂളിൽ തന്നെ MGM സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഇവള് ചേച്ചിയല്ല, ഇവള്.
ആ ചേച്ചി ചേച്ചി
ഓക്കെ. ആ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ
അവനെ സംബന്ധിച്ചുള്ള
ചേച്ചി പഠിച്ചോണ്ട്
അങ്ങനെ വേണ്ട.
അവൻ്റെ അനിയത്തിയാണ് ഞാൻ.
അതെ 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 അതെ.
ചേച്ചി ചേച്ചി MGM സ്കൂളിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ
ചേച്ചിയുടെ ഇവിടെ എൻ്റെ ഇവിടെ, അങ്ങനെ ചേച്ചി ഇപ്പുറത്തും ഞാൻ ഇവിടെ അങ്ങാണ്ട. അപ്പോൾ ചേച്ചിയായിരുന്നു കൂട്ടിക്കൊണ്ട് പോകുന്നത്. പിന്നെ ആരെയും വിളിക്കണ്ടല്ലോ അങ്ങനെ.
പക്ഷെ ഇപ്പൊ ഇന്റർവ്യൂ സംസാരിക്കുമ്പോൾ ഭയങ്കര ജാടയാണല്ലോ. ബാബുക്കുട്ടൻ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ല, ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ആളായിരുന്നല്ല.
ഇത് ആ മൊത്തത്തിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞിട്ട് പോകത്തുള്ളൂ. ഒന്നുമില്ല.
പക്ഷെ ഇപ്പൊ കുറച്ച് ജാടയൊക്കെ ഉണ്ട്, കുറച്ച് ജാടയൊക്കെ ഉണ്ട്, ചെറിയ ജാടയൊക്കെ ആയി
എവിടെ അതൊന്നുമില്ല.
തോന്നണയാണ് സത്യം.
തോന്നുന്നു അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നു.
തോന്നുന്നു തോന്നുന്ന ചിലരൊക്കെ ഉണ്ട്, നമുക്ക് ചോദിക്കണം, വിളിച്ചു ചോദിക്കണം. ഈ ബാബുക്കുട്ടൻ എന്ന പേര് ആദ്യം ഇട്ടപ്പോഴത്തേക്ക് ആ ദിവസം തന്നെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്തല്ലോ, അതെങ്ങനെയാ?
അത് ഫസ്റ്റ് തന്നെ MG sir ഇട്ട പേരാണ് Babukuttan.
MG സാറിന് മുമ്പ് ഓർക്കസ്ട്രയിലാരോ ആണ് സജസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു.
ആ ആ ഓർക്കസ്ട്രയിലെ അവരാണ് ഇത് ചെയ്തത് പേര്.
എന്നിട്ട്
അങ്ങനെ ഓർക്കസ്ട്രക്കാരൊക്കെ ചിരിച്ച് അങ്ങനെ ബാബുക്കുട്ടനായി. പിന്നെ അവിടെ നിന്ന് ഇതായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദി ഷിഫ്റ്റായി. പിന്നെ അവിടെ നിന്ന് ഇതായി. പിന്നെ ഇവിടെ വന്ന് ഇപ്പം ഇൻ്റർവ്യൂ എടുക്കും.
ദേ ബാബുക്കുട്ടനെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നതെന്നറിയാവോ?
ഹലോ ബാബുക്കുട്ട, ഓർമ്മയുണ്ടോ ഈ മുഖം? ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ മനസ്സ് നിറഞ്ഞ 1000 അഭിനന്ദനങ്ങൾ. മോൻ നേടിയെടുത്ത ഒരു നേട്ടം എന്ന് പറയണത് നമ്മൾ സൗത്ത് ഇന്ത്യൻസിനും മലയാളികൾക്കും എല്ലാവർക്കും ഒരുപാട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. എനിവേ, അപ്പോൾ ബാബുക്കുട്ടൻ ആദ്യം ടോപ്പ് സിംഗേഴ്സിൽ വന്നപ്പോൾ മോൻ്റെ ആ ഒരു നല്ലൊരു ആറ്റിറ്റ്യൂഡും പാടുമ്പോഴുള്ള ഒരു പക്വതയും ഇതെല്ലാം കണ്ടപ്പോഴേ ഞങ്ങളെല്ലാം അന്നേ പറഞ്ഞു, ഇവൻ വലിയ നാളത്തെ വലിയൊരു ഗായകനാണ്, അതും ഒരു ഭാവ ഗായകനാണ് ആയിത്തീരുമെന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, മക്കളെ, എടാ ഞാൻ ഹിന്ദി ടീച്ചേഴ്സിൻ്റെ എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദി ടീച്ചേഴ്സായിരുന്നു. എടാ എനിക്ക് ഒരു വരി പോലും നേരെ സംസാരിക്കാൻ അറിയില്ല മക്കളെ, നീ എങ്ങനെയടേ ഇത്ര അസാധ്യമായിട്ട് ഹിന്ദി സംസാരിക്കണേ? പാട്ട് പിന്നെ പോട്ടെ, പാട്ട് മോൻ പാടും, ഏത് ലാംഗ്വേജിലും കേട്ടിട്ടുണ്ട്, ഏത് ലാംഗ്വേജിൽ പോയാലും അതെല്ലാം മോൻ പാടും. പക്ഷെ ഇത്ര രസമായിട്ട് ഹിന്ദി എങ്ങനെ സംസാരിക്കുന്നു? ഒന്ന് പറഞ്ഞതാ ഐഡിയ. ജിന്നാൻ്റെയും കൂടെ ഒന്ന് പഠിക്കട്ടെ. എനിവേടാ, love you, love you, love you, God bless you.
ശരിക്കും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഓ ഇതെങ്ങനെ പഠിച്ചോന്ന്.
ഹിന്ദി അങ്ങനെ പഠിച്ചു. ഇത് മൊത്തത്തിൽ ഒരു 2 മാസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അങ്ങനെ ഇതൊക്കെയായി. പിന്നെ ഹിന്ദിയൊക്കെ പഠിച്ച് ബിന്നിമാമ ചോദിച്ചായിരുന്നു അന്ന് തന്നെ, ടോപ്പ് സിംഗർ തന്നെ ചോദിച്ചായിരുന്നു.
ഹിന്ദി പഠിച്ചോന്ന്. ഞാൻ പറഞ്ഞു പഠിച്ചിട്ടില്ല അങ്ങനെയൊക്കെ. പിന്നെ അങ്ങനെ ഹിന്ദി പഠിച്ചു 2 മാസം കൊണ്ട്. പിന്നെ അങ്ങനെ ഷോയിൽ കയറി, ഓഡിഷനിൽ കയറി, അങ്ങനെയെല്ലാം കഴിഞ്ഞ് പിന്നെ ഫൈനൽ വരെയായി.
എങ്ങനെ പഠിച്ചു?
എങ്ങനെ പഠിച്ചത് ഇത്രയും?
അത് നമ്മൾ യൂട്യൂബിൽ അങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരാളുടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2 മാസം എടുത്ത് മൊത്തത്തിൽ പഠിക്കാൻ. പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഓഡിഷനിൽ കയറി.
ഇപ്പോൾ തെലുങ്കറിയാം, തമിഴറിയാം, മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം അല്ലേ? ഇത്രയും ഭാഷ അറിയാം.
ഇല്ല,
പിന്നെ എത്ര ഭാഷ അറിയാം?
ആകെ 2 ഭാഷ അറിയാം, മലയാളം, ഹിന്ദി.
2 ഭാഷ അറിയാവോ? പക്ഷേ തെലുങ്കിൽ പോയിട്ട് തെലുങ്ക് പാട്ടേ പാടുള്ളൂ, സംസാരിക്കില്ല,
തെലുങ്കിൽ ഞാൻ പാട്ട് പാടാറുള്ളൂ. തെലുങ്കിൽ, കന്നഡ, തമിഴ് ഇതിലൊക്കെ
എല്ലാം പാട്ട് പാടും. ഇത് ഇവൻ ഇങ്ങനെ പഠിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിത് അത്ഭുതമാണ്. അത്ഭുതം മാത്രമല്ല, ഇൻസ്പിറേഷനുമാണ്.
അതെ അതെ.
ഇത് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുമല്ലേ ഭയങ്കരമായിട്ട്?
വർക്ക് ചെയ്യാന്ന് വെച്ചാൽ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ടീമാണേലും അവിടുത്തെ ടീം അവരാണേലും ഇപ്പോൾ അവർ പറഞ്ഞു, നീ ഇനി വേറൊരു ഭാഷയും സംസാരിക്കരുത്, ഹിന്ദി തന്നെ സംസാരിക്കുക, അപ്പോഴേ പഠിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ഇവനും ഭയങ്കര സോഷ്യലാണ്, എല്ലാവരുമായിട്ടും ഭയങ്കര, ഇപ്പം ഇവിടെ വന്നപ്പോഴാണല്ലോ എല്ലാവരുമായിട്ടും ഭയങ്കര കമ്പനിയായില്ല, അതാണ് ഇവൻ്റെ ഒരു ഇത്.
അതെ അതെ അതെ.
അപ്പം ഇവൻ എല്ലാവരുമായിട്ട് ചെന്ന് എന്തൊക്കെയുണ്ട് സുഖമല്ലേ എന്നൊക്കെ ഇവൻ്റെ ഒരു ഇതിലങ്ങ് സംസാരിച്ച് അവരും തിരിച്ച് മറുപടി പറയും. അങ്ങനെ ഇങ്ങനെ കുറേ നാൾ റിപ്പീറ്റ് ആയപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പഠിച്ചു.
ഓ, എങ്കിലും 2 മാസം കൊണ്ട് നീ ഒരു അത്ഭുത മനുഷ്യനാണെന്നാണ് പറയുന്നത്.
ഞാൻ എല്ലാവരും കേട്ട് പഠിച്ചതാണ് മൊത്തത്തിൽ ഇങ്ങനെ കഴിഞ്ഞ്.
യൂട്യൂബ് ഒന്നുമില്ല, യൂട്യൂബൊക്കെ നമ്മൾ ട്രൈ ചെയ്തു, പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല. ഇരുത്തി പഠിപ്പിക്കാൻ ഭാഷ പാടല്ലേ, അപ്പോൾ സംസാരിച്ച് തന്നെ.
പിന്നെ അച്ഛനോട് പറയും, അച്ഛൻ പറയും ഇങ്ങനെ എഴുതി കാണിക്കണം, എഴുതി റെക്കോർഡ് ചെയ്ത് ഇതൊക്കെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ തന്നെ ഓഡിഷനിൽ കയറി, ഫ്ലൈറ്റിൽ കയറി അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ നേരെ ഓഡിഷനിൽ പോയി ഫാമിലിയായിട്ട് എല്ലാവരും.
ഓഡീഷനൊക്കെ ഞാൻ കണ്ടു. ആ ഹോസാത്തീരെ നമുക്ക് പാടാം രണ്ടുപേർക്കും കൂടെ.
ഓ സാഥി രേ तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना, ओ साथी रे तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना।